നമസ്കാരം, job track ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ബിടെക് യോഗ്യതയൊക്കെ ഉള്ളവർക്ക്, അതായത് ഗവൺമെൻറ്റിൻ്റെ PSC പരീക്ഷയും കാര്യങ്ങളൊന്നും എഴുതാതെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പം നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. BE BTech electronics computer science ഒക്കെ പാസ്സായിട്ടുള്ളവർക്ക്, എക്സ്പീരിയൻസ് ലെവലിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ധാരാളം പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. IT മിഷന് കീഴിലാണ്, കേരള ഗവൺമെൻറ്റിന് കീഴിലാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിരിക്കുന്നത്. Kerala State IT Mission, Department of Electronics and Information Technology, Government of കേരളയുടെ അണ്ടറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ post senior information security analyst ആണ്. ഒരു ഒഴിവാണുള്ളത്. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. ബിടെക് ആണ് യോഗ്യത. 4 ടു 6 ആണ് എക്സ്പീരിയൻസ് ചോദിക്കുന്നത്. 80,000 വരെ സാലറി ലഭിക്കുന്നതാണ്. അടുത്ത സീനിയർ നെറ്റ്വർക്ക് എഞ്ചിനീയർ ആണ്. ഒരു ഒഴിവ് തന്നെയാണ്. 35 വയസ്സാണ് യോഗ്യത. BE BTech electronics അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിലുള്ള BE BTech ആണ് ചോദിക്കുന്നത്. 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. 52,000-ആണ് മാസം ലഭിക്കുക. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ ഉണ്ട്. 35 വയസ്സ്, ഒരു ഒഴിവ്. 35 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. BE BTech അതുപോലെ MCA ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. 5 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്കില്ലും കാര്യങ്ങളൊക്കെ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Telegram ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അടുത്ത സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ സപ്പോർട്ട് എഞ്ചിനീയർ ഉണ്ട്. 5 ഒഴിവുകളുണ്ട്. 35 വയസ്സിന് തന്നെ ഏജ് ലിമിറ്റ്. BTech അല്ലെങ്കിൽ MCA, 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉണ്ടാവണം. ഡിസ്ട്രിക്റ്റ് പ്രൊജക്റ്റ് മാനേജർ ഉണ്ട്. 45 വയസ്സ്, graduation in engineering, MBA കൂടി ചോദിക്കുന്നുണ്ട്. 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി IT ഫീൽഡിൽ ഉണ്ടാവുക. 40,000 രൂപയാണ് കിട്ടുക. അടുത്ത പോസ്റ്റ് കോൺട്രാക്ട് സെൻറ്റർ എക്സിക്യൂട്ടീവ് ആണ്. 2 ഒഴിവുകളുണ്ട്. 36ആണ് age limit. Any graduate with IT knowledge, minimum 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവണം. എട്ടാമത്തെ post hand hold support engineer ആണ്. ഈ ഓഫീസിലേക്കാണ്, ഡിസ്ട്രിക്റ്റ് പ്രൊജക്റ്റിലേക്കാണ്. അത് തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ്, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, ധാരാളം 11ഓളം ജില്ലകളിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. 30ആണ് ഏജ് ലിമിറ്റ്. BTech ആണ് യോഗ്യതയായിട്ട് പറയുന്നത്. ബിടെക്കിൽ IT, computer science, electronics and communication, MSc computer science, ഒരു വർഷത്തെ relevant IT work experience കൂടി ചോദിക്കുന്നുണ്ട്. 3 വർഷത്തെ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. 21,000-ആണ് സാലറി ആയിട്ട് ലഭിക്കുക. ഇതൊക്കെയാണ് ഈ IT മിഷനിലേക്ക് വന്നിട്ടുള്ള പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ SLC certificate upload ചെയ്യുക, നിങ്ങളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുക. ID പ്രൂഫായിട്ട് PAN card, passport, driving licence, Aadhaar കാർഡൊക്കെ use ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് നോട്ടിഫിക്കേഷൻ ആവശ്യമുള്ളവർ നമ്മുടെ Telegram ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.